നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് കാര്യവും സാധിക്കുവാനുള്ള Fengshuiയുടെ ഒരു ടൂളിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എന്ത് കാര്യം, നമുക്ക് എന്ത് കാര്യം വേണോ സാധിക്കുവാൻ ആ ടൂൾ നമ്മൾ ഉപയോഗിച്ച് യഥാ വിധിയാവണ്ണം നമ്മളത് പ്രോഗ്രാം ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ടിപ്സിൽ പറയുന്നത്. കൂടാതെ ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ച് ഒരു ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഒരു പൊസിഷൻ തെക്ക് കിഴക്ക് ഭാഗം, തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് സാമ്പത്തികത്തിൻ്റെ തട്ടാണ്. അപ്പം അവിടെ ടോയ്ലറ്റ് വന്നാൽ എന്ത് റെമഡി ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ചോദിച്ചിട്ട് അതും ഇതിൻ്റെ കൂടെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് ഈ നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്യൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി വീടിനിടിച്ച് നിർത്തോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാൻ പറ്റും. ഓക്കെ, വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി സോറി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മകരമാസം ഏഴാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തി അഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് നാല് നാൽപ്പത്തി ഏഴിനും ആറ് പതിമൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പതിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തിനാലിനും പന്ത്രണ്ട് അൻപത്തി അഞ്ചിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് മൂന്ന് ഇരുപത്തൊന്നിനും നാല് നാൽപ്പത്തേഴിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് പന്ത്രണ്ട് ഇരുപത്തൊൻപതിനും ഒന്ന് അൻപത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. ഞായറാഴ്ചയും രോഹിണി നക്ഷത്രവുമായതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നടത്താൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്ക് നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ വ്യാപാരം, സഹകരണം ഇതൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ട് പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗൃഹപ്രവേശനത്തിനൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. കട്ടള വയ്ക്കുവാൻ മെയിനായിട്ട് നല്ലൊരു ദിവസം കൂടിയാണ് കാണുന്നത്. പിന്നെ ഈ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്കൊക്കെ നല്ല ഒരു ദിവസം കൂടിയായിട്ടാണ് കാണുന്നത്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ല ഒരു രീതിയിലുള്ള ദിവസമായിട്ടാണ് ഞായറാഴ്ച കാണുന്നത്. അപ്പം ഞായറാഴ്ച ദിവസം നമുക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട്, രാഹു ജാതകത്തിൽ രാഹുവിൻ്റെ ദോഷ പരിഹാരത്തിന് വേണ്ടി ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ചെയ്യാൻ പറ്റുന്നൊരു ക്രിയയുണ്ട്. നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ആ രാഹുദോഷ പരിഹാരങ്ങൾക്കൊക്കെ ഒരുവിധം പരിഹാരമുണ്ടാകും. അത് രാഹു സമയത്താണ്. അപ്പം ഞായറാഴ്ച വൈകുന്നേരമാണ് വൈകുന്നേരമാണ് രാഹുകാലം വരുന്നത്. അപ്പോൾ ആ സമയത്ത് ക്ഷേത്രം നട തുറന്നിരിക്കും. അതേപോലെ തിങ്കളാഴ്ച രാവിലെയാണ് ക്ഷേത്രം നട തുറന്നിരിക്കുക. രാഹുകാലം വരുന്നതും ആ സമയത്താണ്. ആ സമയത്തിൽ നാരങ്ങ വിളക്ക് കത്തിക്കുക. ഒന്ന്, അതേപോലെ മൂന്ന്, അഞ്ച്, ഒൻപത്, ഏഴ്, ഒൻപത് ഇങ്ങനെയുള്ള സംഖ്യകളിലാണ് കത്തിക്കേണ്ടത്. അതനുസരിച്ച് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റേതായ ഫലമുണ്ടാകും. നമുക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുപജദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും ഇല്ലാത്തൊരു ദിവസമാണ് നാളത്തെ ദിവസം. ഒരു നല്ല നല്ലൊരു ദിവസമായിട്ട് നാളത്തെ ദിവസത്തെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ മറ്റന്നാൾ നമുക്ക് എങ്ങനെയുണ്ടോ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരമാസം എട്ടാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചത്തെ സൂര്യോദയം രാവിലെ നാല് സോറി രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ്. വൈകുന്നേരം ആറ് ഇരുപത്തൊന്നിനാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം വരുന്നത് എട്ട് പന്ത്രണ്ടിനും ഒൻപത് മുപ്പത്തൊമ്പതിനും മധ്യേ. ഞാൻ നേരത്തെ പറഞ്ഞു, രാഹുകാല സമയത്ത് ക്ഷേത്രങ്ങളിൽ നീര ഇത് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ള സമയമാണ്. എട്ട് പന്ത്രണ്ട് മുതൽ ഒമ്പത് മുപ്പത്തൊമ്പത് വരെയുള്ള സമയമാണ് രാഹുകാലം വരുന്നത്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് പതിനൊന്നാറിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് പന്ത്രണ്ടിനും മൂന്ന് ഇരുപത്തി ഏഴിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് രണ്ടിനും മൂന്ന് ഇരുപത്തി ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രവും തിങ്കളാഴ്ചയും കൂടി ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രമാണ്. അതേപോലെ തന്നെ അതിനകത്ത് പ്രത്യേകിച്ച് പറയാറുണ്ട്, ഈ ചില ഈ തേച്ചുകുളിയൊക്കെ പറയില്ലേ, ചില എന്താ പറയുക, ചില ആയുർവേദ ട്രീറ്റ്മെൻറ്റ് തേച്ചുകുളിയൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും അതിനും യാത്രയ്ക്കും നല്ലൊരു ദിവസമല്ല. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. യാത്രയൊക്കെ പുറപ്പെടുവാൻ തിങ്കളാഴ്ച ദിവസം അത്ര നല്ല ഗുണകരമല്ലാത്തൊരു ദിവസം. നല്ല വിവാഹം വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കുഴപ്പമില്ല, അത് അതൊന്ന് നോക്കണം. ക്ഷേത്ര നിർമ്മാണത്തിനൊന്നും പ്രശ്നമല്ല, പൊതുവെ കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. പക്ഷേ യാത്ര ലോങ് ട്രിപ്പൊക്കെ പോകുന്നവർക്കൊക്കെ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം തിങ്കളാഴ്ചത്തെ ദിവസം. ഇതുപോലെ തന്നെ പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ഒരു പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അതിനകത്ത് കാണുന്നില്ല. അപ്പം തിങ്കളാഴ്ച, ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നാളെ മറ്റന്നാളും ആരെങ്കിലും മരണപ്പെടുമെങ്കിൽ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. നല്ല നല്ല ഇതായിട്ടാണ് അവരുടെയൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ആര് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു എന്ത് കാര്യവും സാധിക്കുവാനുള്ള ഒരു ടിപ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം.
അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഇരുപത്തിയേഴ് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. ഇരുപത്തിയേഴ് വർഷത്തെ എൻ്റെ അനുഭവമാണ് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിൽ അത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യണം. നമ്മൾ എന്താണോ കാര്യങ്ങൾ നമുക്ക് നടക്കുവാനുള്ളത് അത് അത് നടക്കും എന്നുള്ള രീതിയിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്തും റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതിന് ഒന്നാമത്തെ ഇതാണ് നമ്മുടെ ഈ ക്രിസ്റ്റൽ ബോൾ. ക്രിസ്റ്റൽ ബോൾ എന്ന് പറയുമ്പോൾ ഈ ടൈപ്പ് ക്രിസ്റ്റൽ ബോളാണ്. ഇത് ഗ്രീൻ കളറാണ്. ഇനി ഗ്രീൻ കളർ തന്നെ വാങ്ങിക്കുന്നത് വൈറ്റ് കളർ ക്രിസ്റ്റൽ ബോളാണ്. ഹിമാലയൻ ക്രിസ്റ്റൽസാണ് ഏറ്റവും പവർഫുൾ. ഇതിനകത്ത് ഡ്യൂപ്ലിക്കേറ്റൊക്കെ കിട്ടും. അത് അതിനേക്കാളും നല്ല പവർഫുള്ളായിട്ടുള്ള ക്വാളിറ്റിയുള്ള ക്രിസ്റ്റൽ വാങ്ങിക്കാം. വാങ്ങിയിട്ട് ആർക്കും വേണമെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം, അല്ലെങ്കിൽ ഡയറക്റ്റ് കൊണ്ടുതരാം. അങ്ങനെയുള്ള ചെയ്യാം. സ്വല്പം കോസ്റ്റ്ലിയാണ്, സ്വല്പം വില കൂടുതലാണ്. ഈ ക്വാളിറ്റിയുള്ള ക്രിസ്റ്റലൊക്കെ കുറച്ച് വില പിടിപ്പുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് ചെയ്യേണ്ടത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളെന്നെ പേപ്പറൊക്കെ എഴുതി വെച്ച് എഴുതി വെച്ചോളൂ. പല ഞാൻ പോയിട്ടുള്ള വീടുകളിലൊക്കെ അവർ അപ്ലൈ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഐറ്റമാണിത്. വളരെ സിമ്പിളായിട്ടാണ് അത് പറഞ്ഞിരുന്നത്. ഇതിനകത്ത് ചെയ്യേണ്ടത് ഏഴ് ദിവസം ഈ ക്രിസ്റ്റൽ ബോൾ കല്ലുപ്പ് കലക്കിയ വെള്ളത്തിനകത്ത് മുക്കിയിട്ടേക്കുക. ശ്രദ്ധിക്കൂ, ഏഴ് ദിവസം. ഏഴ് ദിവസം മുക്കിയിട്ടതിന് ശേഷം ഏഴാമത്തെ ദിവസം എടുത്ത് നല്ല ശുദ്ധജലത്തിൽ കഴുകി. ഏഴാമത്തെ ദിവസമല്ല, എട്ടാമത്തെ ദിവസം എടുത്ത് നല്ല ശുദ്ധജലത്തിൽ കഴുകി തണലത്തുണക്കുക. തണലത്തുണക്കുക എന്ന് പറയുമ്പോൾ സോറി ശുദ്ധജലത്തിൽ കഴുകി ഒരു സെറാമിക് പ്ലേറ്റിനകത്ത് വെച്ച് നല്ല വെയിലത്തുണക്കുക. നല്ല വെയിലത്ത് ഉണക്കുന്ന സമയത്ത് നമുക്ക് ഒരു മൂന്ന് മണിക്കൂറാണ് ഉണക്കേണ്ടത്. ഈ നല്ല വെയിലത്ത് ഉണക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഇത് വെയിലത്തിരുന്നോട്ടെ, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് എന്താണോ ആഗ്രഹം നടക്കേണ്ടത്, എന്താഗ്രഹമാണോ നമുക്ക് പറയാം, എന്താണോ നമുക്ക് ആഗ്രഹം നടക്കേണ്ടത് ആ ആഗ്രഹം നടന്നു എന്ന് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. ഉദാഹരണം, കുട്ടികളുടെ വിവാഹമാണെന്ന് വെച്ചോളൂ. ഓൾറെഡി നമ്മളൊന്ന് ഇമാജിൻ ചെയ്യുക, കുട്ടികളുടെ വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നു, കതിർ മണ്ഡപം, ആൾക്കാർ വരുന്നു, കല്യാണം നടക്കുന്ന ഒരു ഒരു വിഷ്വലൈസിങ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു ജോലിയാണ് ആഗ്രഹമാണെങ്കിൽ നമുക്ക് ഏത് പൊസിഷനിലാണോ ജോലി ആഗ്രഹിക്കുന്നത് ആ പൊസിഷന് ഓൾറെഡി നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞു, അവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുക. ഒരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹമാണെങ്കിൽ ഓൾറെഡി നമ്മൾ വീട് വച്ച് കഴിഞ്ഞു, ആ വീട് പാല് കാച്ചുന്ന രംഗം നമ്മൾ ഇമാജിൻ ചെയ്യുക. എന്ത് കാര്യമാണോ ഓൾറെഡി അത് നടന്നു എന്ന് അതിനെ ഇമാജിൻ ചെയ്തതിന് ശേഷം ഒരു വിഷ്വലൈസിങ്, ഒരു പിക്ചർ പോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുക. തിരിച്ച് പുറത്ത് പോയിട്ട് ഈ ക്രിസ്റ്റൽ ബോൾ ഇങ്ങ് എടുത്തുകൊണ്ട് വരിക, ഇടത് കയ്യിൽ വയ്ക്കുക, വലത് കയ്യിൽ ഇങ്ങനെ മൂടുക. ശ്രദ്ധിക്കുക, ക്രിസ്റ്റൽ ബോൾ ഓടുന്ന ഇടത് കയ്യിൽ വയ്ക്കുക, വലത് കയ്യിൽ ഇങ്ങനെ മൂടുക. മൂടിയതിന് ശേഷം എന്താണോ നമ്മൾ ആ വിഷ്വലൈസിങ്, നമ്മുടെ ആ പിക്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക.
ഒരു സ്വപ്നം പോലെ കണ്ണടച്ചിരുന്ന് നമ്മുടെ ആ വീട് പാല് കാച്ചുന്ന രംഗമോ ആൾക്കാരൊക്കെ വരുന്ന രംഗമോ ഒന്നും കൂടെ കണ്ടുകൊണ്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് കാണേണ്ടത്. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഇതിലോട്ട് സന്നിവേശം ചെയ്യും. പഠിക്കാനും എല്ലാത്തിനും എന്ത് കാര്യം വേണം നമുക്ക് ഉപയോഗിക്കാം, എന്ത് കാര്യം വേണം നമുക്കത് ഉപയോഗിക്കാം. നെഗറ്റീവായിട്ടുള്ള കാര്യമൊന്നും ആരും ഉപയോഗിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. അപ്പം ഇത് അത് ചെയ്തതിന് ശേഷം ഇതിനകത്തൊരു ഹോളുണ്ട്. എല്ലാ ക്രിസ്റ്റൽ ബോളിനും ഒരു ഹോളുണ്ടാവും. ആ ഹോളിൽ കൂടെ ഒരു കമ്പിയോ എന്തെങ്കിലും കോർത്തതിന് ശേഷം ഒരു ചരടിൽ തൂക്കിയിട്ട് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തൂക്കിയിടുക. നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ കന്നിമൂലയിൽ അത് തൂക്കിയിടുക. തൂക്കിയിടുമ്പോൾ കന്നിമൂലയിൽ തൂക്കുന്നത് എങ്ങനെ ഭിത്തിയിൽ തട്ടുന്ന രീതിയിൽ ചെയ്യരുത്. രണ്ട് കന്നിമൂല ഒരു കോർണറായിരിക്കുമല്ലോ, ഇങ്ങനെയുള്ള കോർണർ, അതിനെ ക്രോസ് ചെയ്തൊരു ചരട് വലിച്ചിട്ട് സെൻട്രൽ ഹാങ് ചെയ്യുക. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എന്നും രാവിലെ എണീക്കുമ്പോൾ നമ്മൾ അതിനെങ്ങനെ നോക്കിയിട്ട് വേണം എണീക്കാൻ. ഇതൊരു സൈക്കോളജിക്കൽ എഫക്റ്റ് കിട്ടും. നമ്മളെന്നും എണീക്കുമ്പോൾ ഒരു ജോലിയാണ്, നമ്മൾ എണീക്കും, ആ ഞാൻ ജോലിക്ക് വേണ്ടിയാണ്, അപ്പോൾ എനിക്ക് ജോലി ജോലി കിട്ടണം കിട്ടണം. അത് നമ്മൾ എത്രത്തോളം നമ്മളത് ചിന്തിക്കുന്നുവോ അത്രയും ഫാസ്റ്റായിട്ട് അത് നടക്കുമെന്നാണ് പറയുന്നത്. എൻ്റെ അനുഭവമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇരുപത്തേഴ് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. പല വീടുകളിലും ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഐറ്റമാണ് ക്രിസ്റ്റൽ ബോൾ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. നിങ്ങളുടെ വീട് Fengshui ചെയ്താലും ഇല്ലെങ്കിലും ഒക്കെ ഈ ഒരു ക്രിസ്റ്റൽ ബോൾ, അത് ഞാൻ പറഞ്ഞു, പ്ലാസ്റ്റിക്കോ ഗ്ലാസ്സോ വാങ്ങിക്കരുത്. ക്വാളിറ്റിയുള്ള ക്രിസ്റ്റൽ ബോൾ കിട്ടും, അത് വാങ്ങണം. കുറച്ച് കോസ്റ്റ്ലിയാണ് ക്വാളിറ്റി ഉള്ളത്. അത് വാങ്ങി നിങ്ങൾ പ്രോഗ്രാം ചെയ്ത് നിങ്ങളുടെ വീട്ടിൻ്റെ നിങ്ങളുടെ കിടക്കുന്ന റൂമിൻ്റെ കന്നിമൂലയിൽ ഹാങ് ചെയ്യൂ. എന്ത് കാര്യവും വളരെ ഫാസ്റ്റായിട്ട് നടക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് ക്രിസ്റ്റൽ നോക്കിയിട്ട് ഡെയിലി രാവിലെ എണീച്ച് നോക്കിക്കൊണ്ടിരുന്നാൽ പറ്റില്ല. ആപ്ലിക്കേഷൻ അയക്കണം, പി എസ് സി ടെസ്റ്റ് എഴുതണം. വീട് വയ്ക്കണമെന്ന് ആഗ്രഹത്തിൽ ചുമ്മാ തൂക്കിയിട്ടിട്ട് പറ്റില്ല, അതുകൊണ്ട് ട്രൈ ചെയ്യണം. വിവാഹം നടക്കാൻ വേണ്ടി വിവാഹ ആലോചന നടത്തണം. നമ്മൾ പ്രവർത്തിക്കണം. പ്രവർത്തിക്കുമ്പോൾ എന്താണോ അതിലോട്ടുള്ള തടസ്സങ്ങൾ അത് മാറ്റി തരുന്ന ഡ്യൂട്ടിയാണ് ഈ ക്രിസ്റ്റൽ ബോളിനുള്ളത്. വളരെ പവർഫുള്ളാണ്. Fengshuiയുടെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ടൂളെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അത് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്ത് നോക്കൂ. ഇനി എനിക്കൊരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും നമ്മുടെ വീട്ടിൽ സാമ്പത്തികത്തിൻ്റെ തട്ട് വരുന്നത് തെക്ക് കിഴക്കാണ്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി വരെയുള്ള വരെ ഉള്ള ദിവസം, ആ വർഷം, ആ പീരീഡ്, ആ ഇയർ വളരെ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാറാണ് ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ഇട്ടേക്കാം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. അതിന് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് പൈപ്പിൻ്റെ ഒരു വിഞ്ച്, കാറ്റത്തടിക്കുന്നൊരു മണിയുണ്ട് അഞ്ച് പൈപ്പിൻ്റെ, അത് ആ ഭാഗത്ത് തൂക്കിയിട്ടേക്കാം. ആ ടോയ്ലറ്റിനകത്ത് തൂക്കണം. അകത്ത് തൂക്കുമ്പോൾ നമ്മൾ കയറുമ്പോൾ നമ്മുടെ തല തട്ടണം, ആ രീതിയിൽ തൂക്കി. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് വരുന്ന അടുത്തൊരു വീഡിയോയിൽ ഞാനിപ്പം നേരത്തെ സംശയം അഞ്ച് പൈപ്പിൻ്റെ വിഞ്ചയും തൂക്കുക, അതെന്തൊക്കെയാണ് അവിടെ വരുമ്പോൾ എന്തൊക്കെയാണ് ദോഷങ്ങളുണ്ടാവുന്നത്, എന്തൊക്കെയാണ് ഗുണങ്ങൾ സംഭവിക്കുന്നത്, അതെങ്ങനെ നമുക്ക് പരിഹരിക്കാം, അടുത്തൊരു വർഷത്തെ നമുക്ക് എങ്ങനെ ക്ലിയർ ചെയ്യാം എന്നതിനെക്കുറിച്ച് നെക്സ്റ്റ് അടുത്തൊരു എപ്പിസോഡിൽ, അടുത്ത എപ്പിസോഡ് മറ്റന്നാൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇന്ന് ഞാൻ ഈ കോലത്തിലിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കുബേരപൂജ തുടങ്ങാനുള്ള സമയമായി, അതുകൊണ്ടാണ് ലേറ്റായതും, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. സത്യം ക്ഷമിക്കുക. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വാട്സാപ്പിൽ ബന്ധപ്പെടും. വാട്സാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം ഇന്നലെ ഒരാൾ ഈ വിൻചെയിമിൻ്റെ കാര്യം, ഈ ടോയ്ലറ്റിൻ്റെ കാര്യം വാട്സാപ്പിൽ മറ്റേ അതിൽ കമൻറ്റും കൊടുത്തിട്ട് എനിക്ക് വാട്സാപ്പിൽ ഡയറക്റ്റ് മെസ്സേജ് ഇട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞുതരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.